ദൈവജയ് ആരും ബിനീഷ് ഭാഷന്റെ കുഴിനകത്തെ കയറി ചവിട്ടരുത് കഴിഞ്ഞ ഓണത്തിന് ചവിട്ടിട്ട് പൊങ്കാല ഞാൻ രണ്ട് സംഭവം നോക്കിയത് ഞാൻ കിടക്കണം അന്നേനെ നോക്കണം അവളെ കയറി ചവിട്ടാതെ നോക്കണം എന്തൊക്കെ അതിന്റെ പാവാള വിരിച്ചിട്ടൊക്കെ ഞാൻ അന്നത്തെ ചവിട്ടി തെറ്റി തന്നെ പോയി കോമഡിയാണ് ഇന്ന് ഞാൻ പറഞ്ഞാ നമ്മുടെ വെഡിങ്സറി അപ്പൊ ഇനി ബാക്കി ഇവര് ചോദിക്കും നമുക്ക് ഇവിടെ സെലിബ്രിറ്റി പൊന്നോ വേണ്ട കേളി എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ പോലെ ഒരു വേഷങ്ങളൊക്കെ ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ അതൊക്കെ നല്ല ഒരു ഇപ്പോഴും ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവങ്ങളാണ് നിമിത്തങ്ങളാണ് മൂവിയല്ല ാണ് അപ്പോട്ടെ കൈവിട്ടു പോയി ഫോട്ടോ അപ്പോട്ടെ കൈവിട്ടുപോയി ഫോട്ടോ അല്ലേ എന്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ചമ്മിട്ടില്ല എന്തോ അല്ല എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ചു ഓ ഇനെ തൂല്യ പോയില്ലേ അല്ലെ അങ്ങനെ എന്റെ അടുത്ത് പാർവതി ചേച്ചി സംസാരിച്ചു തീർച്ചയോട് ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്നത് കലാഭവൻ പേരു നമ്മൾ ഈ നാണം വരുത്തല്ലോ